L for Life ഇൻ്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ചക്കപ്പുരാണമാണേ. ഇന്ന് നമ്മുടെ പ്ലാവിലുണ്ടായിരുന്ന എല്ലാ ചക്കയും പറിച്ചു. എല്ലാ ചക്കയും ഒരു അഞ്ചെട്ട് പത്ത് ചക്ക ഉണ്ടായിരുന്നു. എല്ലാം കുഞ്ഞു കുഞ്ഞു ചക്കകളായിരുന്നേ. വലുതെല്ലാം നേരത്തെ പറിച്ചല്ലോ. അപ്പം അങ്ങനെ ഒരുവൻ കൂടെ ലാസ്റ്റ് മുറിക്ക് എല്ലാവരെയും മുറിച്ച് വെച്ചു. ഒരുവൻ കൂടെ ലാസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചക്കകളെല്ലാം മുറിച്ച് തന്നത് നമ്മുടെ അച്ചാച്ചനാണ് കേട്ടോ. അപ്പോൾ അച്ചാച്ചൻ്റെ ഗംഭീര പ്രകടനമാണ് ഈ കാണുന്ന മുഴുവൻ മുറിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റായിട്ട് ഒരെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ അച്ചാച്ചനെ അങ്ങ് ഏൽപ്പിച്ചു. അച്ചാച്ചൻ്റെ ഇപ്പോൾ ധീരപ്രവൃത്തി നമുക്ക് കാണാൻ പറ്റും. അച്ചാച്ചൻ ഒരൊറ്റ വേട്ടൻ രണ്ട് മുറി, അതാണ് അച്ചാച്ചൻ്റെ നയം. അങ്ങനെ എല്ലാ ചക്കകളും മുറിച്ചു. ആ കൂട്ടത്തിൽ ലക്കിനൊരു പഴുത്ത ചക്കയും കിട്ടി കേട്ടോ. നല്ല രുചിയും മധുരമുള്ള ചക്കയാണ് നമ്മുടെ വീട്ടിലെ പ്ലാവേലെ. എന്നിട്ട് ഞങ്ങളെല്ലാവരോടും കൂടെ വട്ടത്തിലിരുന്ന് അങ്ങോട്ട് ഇത് ചക്കയുടെ പരിപാടികളിലേക്ക് കടന്നേ. അപ്പം ഇത് ചക്ക ഉള്ളവരും ചക്ക വെട്ടി മുറിച്ച് കണ്ടിട്ടുള്ളവർക്കുമൊക്കെ ഇതൊരു പുതുമ കാണത്തില്ലായിരിക്കാം. എന്നാൽ ഇതൊന്നും അറിയത്തില്ലാത്തവർ, ഇതാദ്യമായിട്ട് കാണുന്നവർക്കുമൊക്കെ ഇതൊരു പുതുമ കാണും കേട്ടോ. അപ്പം നമ്മൾ ആദ്യമേ ഈ ചക്കയിലൊരു അരക്കുണ്ട്, അത് കളയാനായിട്ടാണ് നമ്മൾ കയ്യിൽ എണ്ണ തൂത്തത്. എണ്ണ തൂത്തിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ ചകിണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ക്ലീനായിട്ടുള്ള ചുളയെടുത്തിട്ട് അതിനകത്തുനിന്ന് കുരു നീക്കം ചെയ്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിയുന്നത് വേവിക്കാനും, ഇതുപോലെ ഷേപ്പിലരിയുന്നത് ഒരേ കനത്തിലരിയുന്നത് നമ്മൾ വറുക്കാനും വേണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ രണ്ടറ്റവും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതുപോലെ നല്ല ഒരേ ഷേപ്പിൽ നമ്മൾ അരിഞ്ഞെടുക്കുക. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപോലെ മൂത്ത് കിട്ടാൻ, എണ്ണയിലിട്ട് വറക്കുന്ന സമയത്ത് ഒരേപോലെ മൂത്ത് കിട്ടാൻ വേണ്ടിയാണ് ഒരേ ഷേപ്പിൽ അരിയുന്നത്. അപ്പോൾ നമുക്കിപ്പം അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഒരു ചീനിച്ചട്ടി എടുത്തിട്ട് ഇച്ചിരി അടിക്കട്ടിയുള്ളതാണ് നല്ലത്. ചീനിച്ചട്ടി എടുത്ത് തീ കത്തിച്ച് അതിനകത്ത് ആവശ്യമായ വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ, അറിയാമല്ലോ, നമ്മൾ കേരളത്തുകാരോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നിട്ട് നല്ലപോലെ എണ്ണ മൂക്കണേ. എണ്ണ മൂത്തോന്നറിയാൻ നമ്മളതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഇട്ട് നോക്കുമ്പോൾ ഇതേപോലെ നന്നായിട്ട് നല്ല നല്ല ഇങ്ങനെ ഓടി നടക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അതാണ് മൂത്തെന്നുള്ളതിൻ്റെ ഇത് അറിയുന്നത്. എന്നിട്ട് നമ്മൾ ഈ ചക്ക എടുത്തിട്ട്, ഈ വറക്കാനുള്ള ചക്ക എടുത്തിട്ട് ഒന്നിച്ചങ്ങോട്ട് ഇടല്ല്, വെതറി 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 ഇതേപോലെ ഇടണം. അന്നേരത്തേക്കും കട്ടയൊന്നും പിടിക്കാതെ നല്ലതായിട്ട് നമുക്ക് ചക്ക വറക്കാൻ പറ്റും. അതുപോലെ ഒത്തിരി അങ്ങോട്ട് ഇടരുത്. ഒരു ചട്ടിക്കകത്ത് എത്ര എണ്ണയും വിസ്താരവും ഉണ്ടോ അതിന് രീതിയിൽ മാത്രമേ ഇടാവുള്ളൂ. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ ഒന്നിച്ചിരിക്കാത്തൊരു വേവാനും വറക്കാൻ നല്ലപോലെ വറന്ന് വരാനും ഒക്കെ പാടാണേ. അപ്പോൾ ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി അതിനകത്ത് ഇടാവുള്ളൂ. എന്നിട്ട് നമ്മുടെ ചക്ക നല്ലപോലെ മൂത്ത് വരുമ്പോഴത്തേനും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നിറത്തിൽ ഇച്ചിരി നമ്മൾ ശകലം മഞ്ഞപ്പൊടി അതിനകത്ത് ഇട്ടായിരുന്നു കേട്ടോ, ഇച്ചിരി മഞ്ഞ കളർ വരെ, അതാ ഈ കളർ വന്നേക്കുന്നത്. അപ്പം നല്ലപോലെ മൂത്ത് വരുമ്പം നമുക്ക് ഈ ചക്കയുടെ ഈ നിറം നമുക്ക് മാറും കേട്ടോ. ഒരു ഗോൾഡൻ നിറത്തിലേക്ക് പതുക്കെ പതുക്കെ മാറും, നമുക്ക് കാണാൻ പറ്റും. ഉണ്ട്, ഇപ്പം അതിൻ്റെ കളറ് തന്നെ മാറിയില്ലേ? നമ്മുടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, ഇപ്പം നമ്മുടെ ഈ ചക്കയുടെ പരുവം കണ്ടോ, നല്ല നല്ല വറുത്ത് നല്ല ഇതായേ. അങ്ങനെ ഈ അവസ്ഥയിൽ നമ്മൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ ഒരു വാലുന്ന എണ്ണ വാലുന്ന പാത്രം അഥവാ സ്റ്റെയിനറിനകത്തോട്ട് നമ്മളിട്ടിട്ട് നല്ലപോലെ എണ്ണ വാന്ന് പോ വാന്ന് പോണേ അതുപോലെ ഇടണതുണ്ടോ. ഈ പരുവത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. ബാക്കിയുള്ള എല്ലാം നമ്മൾ ഇതേ രീതിയിൽ ഈ എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് എടുക്കണം. നമുക്ക് ഉപ്പ് ചേർക്കുമ്പോൾ വേണമെങ്കിൽ ആ വെള്ളത്തിനകത്തോട്ട് ചേർക്കാം, അല്ലെങ്കിൽ ഇതിനകത്തിങ്ങനെ ഉപ്പ് തളിക്കുകയും ചെയ്യാം.
അപ്പം നല്ല രുചികരമായിട്ടുള്ള ചക്ക വറുത്തത് വീട്ടിലുണ്ടാക്കാം. അടുത്ത വീഡിയോയിൽ കാണാം.
ഏത് വിധത്തിൽ വേണമെങ്കിലും ആവാം.
Thanks for watching.